രാഷ്ട്രീയ കരുനീക്കങ്ങൾ ശക്തമായ കർണാടകത്തിൽ ഏറ്റവും പാർട്ടിക്കൂറുള്ള കോൺഗ്രസ് എം എൽ എ ആരെന്ന് ചോദിച്ചാൽ ഇന്നെല്ലാവർക്കും ഒറ്റ ഉത്തരമേ ഉണ്ടാകൂ, അത് ബി സി പാട്ടീൽ എന്നാകും. ഹാവേരി ജില്ലയിലെ ഹിരക്കേരൂർ മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആണ് ബി സി പാട്ടീൽ. ഏറെ നിർണായകമായ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കാൻ ബി സി പാട്ടീൽ എത്തിയത് മകളുടെ വിവാഹ ദിവസമാണ്. കല്യാണ തിരക്കിനിടെ പാട്ടീൽ യോഗസ്ഥലത്തെത്തി ഒരു മണിക്കൂർ ചെലവഴിച്ചു. ഒരു എം എൽ എ എന്ന നിലയിൽ ഞാൻ പാർലമെന്ററി പാർട്ടി യോഗത്തിനെത്തി. മകളുടെ കല്യാണമാണ് ഇന്ന്, വൈകുന്നേരം റിസപ്ഷനും. പക്ഷെ ഈ യോഗത്തിന്റെ പ്രാധാന്യം അറിയാം, അതുകൊണ്ട് പങ്കെടുത്തത്. ഞാൻ പാർട്ടിക്കൊപ്പമാണ്. എന്നെ ഇതുവരെ ബി ജെ പി ബന്ധപ്പെട്ടിട്ടില്ല, ബി സി പാട്ടീൽ വ്യക്തമാക്കി. മുൻ പോലീസ് ഉദ്യോഗസ്ഥനായ ബി സി പാട്ടീൽ ഇത്തവണത്തെ മന്ത്രിസഭാ പുനഃസംഘടനയിൽ പരസ്യമായി അതൃപ്തി അറിയിച്ചയാളാണ്. അദ്ദേഹത്തിന്റെ മകൾ സൃഷ്ടിയും മാധ്യമങ്ങളിലൂടെ പിതാവിനെ തഴഞ്ഞതിനെതിരെ രംഗത്തു വന്നിരുന്നു. എൺപത് കോൺഗ്രസ് എം എൽ എമാരിൽ എഴുപത്തിയാറ് പേർ യോഗത്തിൽ പങ്കെടുത്തു. സാധാരണഗതിയിൽ എം എൽ എമാർ കൂട്ടത്തോടെ വിവാഹ റിസപ്ഷനിൽ പങ്കെടുക്കണമായിരുന്നു. എന്നാൽ രാഷ്ട്രീയ സാഹചര്യം കണക്കിലെടുത്ത് എല്ലാവരും യോഗശേഷം ബംഗളൂരുവിന് പുറത്തുള്ള ഈഗിൾട്ടൺ റിസോർട്ടിലേക്ക് മാറ്റി. യോഗത്തിൽ പങ്കെടുക്കാത്ത രമേശ് ജാർക്കിഹോളി, ഉമേഷ് ജാദവ്, മഹേഷ് കുംതാലി, ബി നാഗേന്ദ്ര എന്നിവർക്ക് കോൺഗ്രസ് നോട്ടീസ് അയച്ചിട്ടുണ്ട്. നാഗേന്ദ്രയും ഉമേഷും യോഗത്തിൽ പങ്കെടുക്കാൻ വ്യക്തിപരമായ ബുദ്ധിമുട്ട് അറിയിച്ചിരുന്നു.